ഓ, എത്ര നേരമായി. എക്സ്ക്യൂസ് മീ, ഒരു മിനിറ്റ്.
ഇതാണ് ആ ഒടക്ക് പാർട്ടി. ഞാനൊന്ന് ഒതുക്കിയിട്ട് വരാം.
ഓ, ഇതാണോ?
ഓ അത് ശരി, അന്വേഷിച്ച് പിടിച്ച് ഇവിടെ എത്തിയോ? എന്തൊക്കെയുണ്ട് വിശേഷം?
അല്ല, ഒരു കാര്യം ഉണ്ടായിരുന്നു.
എന്ത് കാര്യമാണെങ്കിലും എന്റെ അടുത്ത് പറഞ്ഞാലെന്താ?
അത് അച്ഛനോട് സംസാരിക്കേണ്ട കാര്യമാ.
ചേട്ടാ, ഇത് വലിയ പുലിവാലായല്ലോ.
കുട്ടി, ഞാൻ വന്നത് അച്ഛൻ എവിടെ എപ്പോ ഉണ്ടാവുന്ന അറിയാനാ. അന്നൊന്നും പറയാൻ കഴിഞ്ഞില്ലല്ലോ.
എന്നാ ഇപ്പൊ പറഞ്ഞോളൂ.
അത്
ആതിരെ ഒന്നിങ്ങി വന്നേ. ഈ കക്ഷിക്ക് എന്റെ അച്ഛനെ ഒന്ന് കാണണത്രേ. കാര്യം ചോദിച്ചിട്ട് പറയണില്ല. നമ്മൾ എന്താ ചെയ്യണ്ടേ?
നമുക്കൊന്ന് റാഗ് ചെയ്താലോ?
ദേ, I am very serious കേട്ടോ.
അയ്യോ, സീരിയസ് ആണെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണല്ലോ.
ഓ, തമാശക്കാരി, തമാശയാണ് തോന്നില്ല കേട്ടോ.
സംഗീതേ, നിനക്ക് മാച്ചാട്ടോ.
ദേ,
അയ്യോ, ചൂടാവില്ലേ?
എന്നാ നോക്കണ്ട. ആ രാത്രിയിലാണെങ്കിൽ രാജവർമ്മ ക്ലബിൽ കാണും.
Tomorrow and tomorrow and tomorrow. <laughs> Creep up this petty page from day to day <laughs> to the last syllable recorded time.
അതാണ് ആദിത്യവർമ്മ. ആള് നല്ല ഫോമിലാണല്ലോ, ഒന്ന് കയ്യിലെടുക്കേണ്ടി വരും.
കയ്യിലെടുക്കണം, അത് ഞാനേറ്റു. നീ വാ.
എന്നാ വാ.
<laughs> And all our yesterdays have lighted fools. <laughs>
Excuse me sir,
How are you?
Yes, what can I do for you?
ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
No, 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 no. ഞാനിപ്പോ വേറെ മൂഡിലാണ്, സംസാരിക്കാൻ സമയമില്ല.
നീ ഇങ്ങ ഞാൻ കാണിച്ചു തരാം.
Very good, very good. ആ, ഇത് കഴിക്കേ.
No thanks
Kathakali students ആണല്ലേ?
അല്ല, കഥകൾ അറിയാൻ വന്ന സ്റ്റുഡൻസാ.
ഇത് കഴിക്കേ.
സർ, ഒരു പത്ത് മിനിറ്റ് ഫ്രീ ആവോ?
നോ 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 നോ, സംസാരിക്കാൻ സമയമില്ല, വീട്ടിൽ വന്നാൽ മതി.
ഓക്കെ സർ, നാളെ രാവിലെ അവിടെ വന്ന് കണ്ടോളാം.
ആ,
വട പോവാം. Okay sir.
Out out.
വാ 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 വാ.
Candle.
അച്ഛനില്ല കേട്ടോ.
അല്ല കുട്ടി, അച്ഛൻ വരുമ്പോഴേ.
എന്താ അച്ഛാ നേരിട്ട് അങ്ങ് പറഞ്ഞാ മതി. ഈ അക്കനോട് പറയാൻ വലിയ ബുദ്ധിമുട്ടല്ലേ? പിന്നെ ഒന്നുകൊണ്ടോളൂ.
ശ്ശേ, ഞാൻ സാറിനെ കണ്ടിരുന്നു ക്ലബിൽ വെച്ച്. പക്ഷെ പുള്ളിക്കാരൻ വേറെ മൂഡിലായിരുന്നു.
ആ വേറെ മൂഡിലല്ലാതെ അച്ഛനെ കാണുക ഇത്തിരി ബുദ്ധിമുട്ടാ. കണ്ട ഉടനെ കാര്യം പറയുക. തനിക്ക് വേണ്ടത് ഏത് ബാറിലേക്കാണെന്ന് വെച്ചാ കൂട്ടിക്കൊണ്ടു പോവുക. കാര്യം ഓക്കെ. മോനിപ്പോ തൽക്കാലം സ്റ്റാൻഡ് ഇവിടെ. ഏ
അതെ അതെ, അതാ ഞാൻ പറഞ്ഞേ. എടി സംഗീതേ, ആള് പേടിച്ചെന്ന് തോന്നണേട്ടോ.
എന്ത് പണിയാടി നീയൊക്കെ കാണിച്ചേ? ഞാൻ പേടിച്ചുട്ടോ.
എടി ചന്ദ്രു വന്ന് കരുതി പേടിച്ചോ? ഇത് ഇവളുടെ പപ്പ വാങ്ങിയ വണ്ടിയാ, ഇന്ന് ഇവളുടെ ചെലവാ. വാ.
സെറ്റപ്പേട്ടാ, സെറ്റപ്പേട്ടാ, ഈശ്വര നല്ല ഉറക്കമാണല്ലോ. എനിക്കാണെങ്കിൽ രണ്ടാഴ്ചത്തെ ലീവേ ഉള്ളൂ. സെറ്റപ്പേട്ടൻ ഉറക്കമാണോ?
ഏ ഞാൻ നല്ല ഉറക്കത്തില.
എങ്കി വെയിറ്റ് ചെയ്യാ.
അയ്യോ,
ആ ഉണർന്നു. ദേ എന്റെ രണ്ടാഴ്ചത്തെ ലീവില് ദിവസം അഞ്ചു കഴിഞ്ഞു.
ആ
ഇനി ഒമ്പത് ദിവസത്തിനുള്ളിൽ എന്നെ കെട്ടിക്കണം, ഇല്ല എന്റെ സ്വഭാവം മാറും.
നിന്റെ സ്വഭാവം മാറിയാ നീ നന്നായി.
ദേ ചേട്ടാ, ഒരു ഗൾഫുകാരനെ മറ്റൊരു ഗൾഫുകാരന്റെ വേദന അറിയൂ. ഞാൻ കാര്യമായിട്ട് ചോദിക്ക, ഒമ്പത് ദിവസത്തിനുള്ളിൽ നടക്കോ?
നടന്നിരിക്കും. ഈ ഒമ്പത് ദിവസവും നീ നടന്നിരിക്കും. നിന്റെ അച്ഛന്റെ ജോലി അതായിരുന്നല്ലോ.
എന്താ പറഞ്ഞ?
ഒന്നും പറഞ്ഞില്ലേ. നീ നീ ഒരു പ്രാവശ്യം കൂടി ടീച്ചറിന്റെ വീട്ടിലേക്ക് നിന്റെ അച്ഛനും അമ്മാവനും ഇല്ലാതെ പോയാ രണ്ടാഴ്ചയിലെ രണ്ട് ദിവസം കൊണ്ട് സംഗതി നടക്കുമെന്ന് ഈ സെറ്റപ്പിന്റെ മനസ്സ് പറയുന്നു. അല്ല, നടക്കും നടക്കും.
നടക്കോ? അമ്മാവനെ അച്ഛനെ തട്ടിയിട്ടാണെങ്കിലും ശരി ഞാൻ ചെന്നിരിക്കും.
ആ ആ അകത്തേക്ക് പോണ്ട, പുറത്തേക്ക് പോ.
രണ്ടാഴ്ചത്തെ ലീവുള്ളേ.
ആ ഓ
ചേട്ടാ ഉറക്കാണോ?
നല്ല ഉറക്കത്തില. ആ
നന്നായി.
സ്ത്രീധനം വേണ്ടാത്ത കൂട്ടരാണെന്ന് അറിഞ്ഞപ്പോ തന്നെ എനിക്ക് നിങ്ങളോട് മതിപ്പ് തോന്നിയിരുന്നു.
സ്ത്രീധനം വേണ്ട എന്നുള്ള തീരുമാനം എന്റേതല്ല, ഇവന്റേതാ. ഓരോരുത്തർക്കും ഉണ്ടല്ലോ ഓരോ ആദർശങ്ങള്.
ദാ കഴിക്കൂ, മടിക്കണ്ട.
ഇനി മടിക്കുക, നമ്മൾ ഒന്നായി കഴിഞ്ഞില്ലേ, ആവശ്യമുള്ള ചോദിച്ചു മേടിക്കാമല്ലോ.
അമ്മാവാ, ഏകദേശം എപ്പോ നടത്താൻ പറ്റും?
ഞങ്ങൾ എപ്പോ വേണമെങ്കിലും റെഡിയാ അല്ലേ?
അതെ, എനിക്ക് ലീവിന്റെ പ്രശ്നമൊന്നുമില്ല.
ആ, അത് പറഞ്ഞില്ലല്ലോ, ഇവൻ ആറു മാസം കഴിഞ്ഞ വില്ലേജ് ഓഫീസറാ.
ഈശ്വര,
പെണ്ണിനെ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് നമുക്കിത് എത്രയും വേഗം നടത്താം. പിന്നെ പെണ്ണിനാണുള്ള സ്വർണം അത് എത്രയാന്ന് വെച്ചാ നിങ്ങളുടെ മോളാ, നിങ്ങൾ കൊടുക്കുക അല്ലേ? എന്തു പറയുന്നു?
ഹാ, അത് പിന്നെ ഞങ്ങൾ വിചാരിക്കുവോ? രണ്ട് ദിവസത്തിനുള്ളിൽ സ്വർണം വാങ്ങാനുള്ള കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയിട്ടാ ഞാനിരിക്കുന്നത്. ദേ ഇവരോട് പോലും ഞാനിത് പറഞ്ഞിട്ടില്ല. പിന്നെ ഇവനാണെങ്കിൽ എന്റെ വീട്ടിൽ ഇരുത്തി പൊറപ്പിക്കുകയേയില്ല. എന്തായി എന്തായി എന്ന് ചോദിച്ചോണ്ട് ദിവസം രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും വീട്ടിൽ വരും. മറ്റൊന്നുമല്ല, ടീച്ചറിന്റെ ചിട്ടിക്കാശിന്റെ കാര്യമാ. എല്ലാം പാസ്സായിരിക്കുക, ഇനി കയ്യിലേക്ക് കിട്ടേണ്ട താമസമേ ഉള്ളൂ.
എനിക്ക് ടെൻഷൻ ഇല്ലാതിരിക്കോ? ഞാനല്ലേ എല്ലാം ചെയ്യേണ്ടത്. അച്ഛന്റെ പേര് നിലനിർത്തണ്ടേ?
കണ്ടോ, ഇങ്ങനെയാണ് ഇന്നത്തെ കുട്ടികൾ. ഉത്തരവാദിത്തങ്ങൾ അവർ നമ്മളെ പഠിപ്പിച്ചു.
അപ്പോ പറഞ്ഞതുപോലെ എല്ലാ ഈശ്വരൻ നടത്തി തരും.
ശരി എന്നാ, ഞങ്ങൾ ഇറങ്ങാം.
ഓ
സംഗീതേ, ദേ ആരോ ബെല്ലടിക്കുന്നു.
നീ പോയി നോക്കിയേ.
അയ്യോ, എനിക്ക് പേടിയാ. ഇനി അവനെങ്ങാനും ആണെങ്കിലോ? എന്തായാലും തുറക്കണ്ട, അച്ഛനാണെങ്കിൽ ജനലിക്ക് വരുമല്ലോ.
വാ, പോയി നോക്കാം. ആരാ?
വർമ്മ സാറിനെ കൊണ്ടുവന്നതാ.
ഇതാ വരണു. അച്ഛനെവിടെ?
ദാ ഓട്ടോയിലുണ്ട്.
എന്ന് പറഞ്ഞാ പറ്റില്ല, എനിക്ക് അച്ഛനെ കാണണം.
നോക്കാൻ എങ്ങനെ കാണുന്നത്? ഹാ, വാതിൽ തുറക്ക്, ആള് വണ്ടിയിലുണ്ട്. ഇവർക്ക് നിങ്ങൾ ആവശ്യമില്ലെന്ന് തോന്നുന്നു.
അച്ഛൻ തന്നെയാ, ഞാൻ കണ്ടു. ആള് നല്ല ഉറക്കമാ.
വർമ്മ സാറേ, വീടെത്തി.
ആ ആ വീടെത്തിയെങ്കിൽ നീ കയറി കിടന്നുറങ്ങിക്കോ.
അയ്യോ, എന്റെ വീടല്ല, വർമ്മ സാറിന്റെ വീടാ.
ആ, എന്റെ വീട് അവിടെ എത്തിക്കോളും.
ഓ, എന്റെ ദൈവമേ, വെറുതെ കിട്ടിയ ബ്ലേഡും നിന്നും ആസിഡും കുടിക്കും.
നീ ഇത്തിരി സ്ലോയി വിട്ടാ മതി.
ആ, വലത് കാല് വെച്ച് കയറിക്കോ. ഓട്ടോ കാശ് കിട്ടിയിട്ടില്ല, ഓബ്രോ പറയുന്നത് കയറിയതാ. കാശ് നാളെ തരാൻ പറയണം. ലഗേജ് അങ്ങനെ പിടിച്ചോ പിടിച്ചോ.
ഇവന്റെ പൈസ
ശരി ശരി.
ആ
യോ,
ചന്ദ്രുവായിരുന്നു എന്നെ കിടത്തിട്ടേ പോകും. ആ
കിടത്തിട്ടല്ല, കുളിപ്പിച്ച് കിടത്തിട്ടേ പോവൂ. രണ്ട് മുക്കിലും പഞ്ഞിയും വെച്ചുതരും.
ആ ഓടി.
അച്ഛൻ ഇതുവരെ മതിയില്ലേ? ചന്ദ്രു, മേലിൽ അവന്റെ പേര് പോലും ഈ വീട്ടിൽ പറഞ്ഞു വരുത്.
നിനക്ക് എന്തറിയാം? Is rich, immensely rich. Is like Napoleon. Is Louis eleven and he's old admiral. And you are my honeybee.
ഛേ, നടക്കങ്ങോട്ട്.
ദാ അമ്മ ഒപ്പിട്ട പേപ്പറും ഞാൻ ഒപ്പിട്ട് വെച്ച ഗ്യാരണ്ടിയുടെ മുദ്രപത്രവും എല്ലാം ഉണ്ട്. ഗ്യാരണ്ടിയറെ കിട്ടാൻ ശരിക്കും ബുദ്ധിമുട്ടി. അവസാനം ഞങ്ങളുടെ സൊസൈറ്റിയിലെ സെക്രട്ടറി തന്നെയാ ഒപ്പിട്ട് തന്നത്. ഒന്ന് താഴേണ്ടി വന്നെങ്കിലും കാര്യം നടന്നല്ലോ.
ഇതൊന്നും ഒരു താഴലല്ലടാ, ഒരു പെങ്കൊച്ചിനെ ഇറക്കി വിടാനുള്ള കാര്യമല്ലേ. പാതാളം വരേക്കും താഴാൻ പറ്റുമെങ്കിൽ അതും വേണം. ഏതായാലും നീ ഉത്തരവാദിത്വത്തിലേക്ക് തിരിച്ചു വന്നല്ലോ, അത് മതി. നിന്റെ അമ്മയും അനിയനും ഒക്കെ നിന്നെ തഴഞ്ഞിട്ടിരിക്കുകയായിരുന്നു. പേപ്പർ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആണല്ലോ. രണ്ട് ദിവസത്തിനകം രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ റെഡി എന്ന് അമ്മയോട് പറഞ്ഞേക്ക്.
ഇനി കല്യാണം എങ്ങനെയാ നടത്തേണ്ടതെന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം.
ആ.